സ്തോത്രം. അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിന്റെ ശക്തി. ആ ശക്തിയെ അല്പമൊക്കെ നമ്മളൊന്ന് കഴിഞ്ഞ ആഴ്ച ഒന്ന് തൊട്ടുപോകാനിടയായി തീർന്നു. എത്ര പേർക്കത് ഓർമ്മയുണ്ട്? Praise the Lord. Hallelujah. ഓർമ്മയുള്ളവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. പിശാചും റോമൻ ഗവൺമെന്റും യഹൂദ ആമേൻ സ്തോത്രം ഭരണ മതാധികാരികളും സ്തോത്രം പുരോഹിതന്മാരും ശാസ്ത്രിമാരും സകലരും കൂടെ ആമേൻ പിശാചിന്റെ ഇംഗിതത്തിനനുസരിച്ച് ഒരുപോലെ പ്രവർത്തിച്ചു, നെറ്റ്വർക്കായിട്ട്. സ്തോത്രം. ഹല്ലേലൂയ. പക്ഷേ എല്ലാത്തിനും ദൈവം പൊളിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഈ വാക്ക് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന ഒരു ചിന്ത, പിശാച് വളരെ ക്ലിയറായി ആമേൻ യേശു കർത്താവ് ക്രൂശിക്കപ്പെടണം, അവൻ മരിക്കണം, അവൻ ഉയർക്കരുതെന്ന് പറഞ്ഞ് പിശാച് പ്രവർത്തിച്ചു. അതിനുവേണ്ടി പുരോഹിതന്മാർ പ്രവർത്തിച്ചു, പ്രമാണികൾ പ്രവർത്തിച്ചു, പരീശന്മാർ പ്രവർത്തിച്ചു, റോമൻ ഗവൺമെന്റ് പ്രവർത്തിച്ചു, അതുപോലെ പടയാളികൾ പ്രവർത്തിച്ചു. എല്ലാം ഒരു നെറ്റ്വർക്ക് പോലെ പിശാചിന്റെ ഇംഗിതത്തിന് പ്രവർത്തിച്ചു. എന്നാൽ ദൈവം അതിനെ പൊളിച്ചു. Praise the Lord. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ തന്നെ ആമേൻ ദൈവസഭയിലെ ഓരോ വ്യക്തികളും ഹല്ലേലൂയ ദൈവത്തിന്റെ ഇഷ്ടത്തിന്, ദൈവത്തിന്റെ പദ്ധതിക്ക് നെറ്റ്വർക്ക് പോലെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായ ഹല്ലേലൂയ സ്തോത്രം. പിശാചിന്റെ പ്രവൃത്തിയെ പൊളിച്ചവൻ, അവന്റെ പദ്ധതികളെ ഉടച്ചവൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ. നമുക്ക് വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളെ ഹല്ലേലൂയ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി അവന്റെ പദ്ധതിക്ക് വേണ്ടി നാം നിൽക്കുമ്പോൾ നമ്മളിൽ വ്യാപരിക്കുന്നവൻ നമുക്ക് വേണ്ടി ചെയ്തു തരും. Praise the Lord. ഈ ദിവസങ്ങൾ ചില അസാധാരണമായ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങാൻ തയ്യാറാകാൻ ആത്മനിയോഗത്താൽ ഞാൻ വിളിച്ചു പറയുകയാണ്. Praise the Lord. Hallelujah, hallelujah. നമ്മളൊന്ന് ഒരുമിക്കാൻ തയ്യാറായ എന്നെ കൊണ്ട് ദൈവരാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഹല്ലേലൂയ വലിപ്പ ചെറുപ്പം നോക്കാതെ ഞാൻ നിൽക്കാൻ തയ്യാറാണെന്ന് പറയുകയാണെങ്കിൽ നിന്നിലൂടെ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവം തയ്യാറായി നിൽക്കുകയാണ്. Praise the Lord. അവിടെ നീ നിൽക്കുമ്പോ നിന്റെ വിഷയത്തിനകത്തും ദൈവം കയറി പ്രവർത്തിക്കാൻ മതിയായ ഒരു ദൈവമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉറബാല ഹസ്ബറ ദാരദന സർബല റസ്ബലെ ദാനവർ കല. ഹല്ലേലൂയ. ഒരു വലിപ്പച്ചെറുപ്പം നോക്കാതെ. Praise the Lord. Hallelujah. ദൈവരാജ്യത്തിന് വേണ്ടി തന്നാലാവോളം ആമേൻ ഞാൻ സമർപ്പിക്കപ്പെടുന്നു എന്ന് ആമേൻ ഒരു ബോധ്യത്തിലേക്ക് നമ്മൾ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിലൂടെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഓപ്പണാകും.
സ്തോത്രം. എന്നിലൂടെ ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് ബോധ്യമുള്ള എത്ര പേരുണ്ട്? Praise the Lord. Hallelujah. വെറുതെ അങ്ങോട്ട് അവ നമ്മൾ നടക്കണ്ടെന്നല്ല, നാം നമ്മളെ തന്നെ ചിന്തിക്കണം, ഞാൻ ധ്യാനിക്കണം. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്ത് പ്രാർത്ഥിക്കാൻ? കർത്താവ് എന്നെ കാത്തുകൊള്ളണേ, ഞങ്ങൾക്ക് വേണ്ടത് തരണേ, ഭക്ഷണം തരണേ, ആരോഗ്യം തരണേ, ഞങ്ങൾക്ക് നല്ല ഉറക്കം തരണമേ, നല്ലതെല്ലാം, പണം, വിദ്യാഭ്യാസം തരണം, ജോലി തരണം, കാര്യം നടത്തണം, കൃഷി അനുഗ്രഹിക്കപ്പെടണം, ജോലി എല്ലാം എല്ലാം പിന്നെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചോക്കി, ഒരു നെറ്റ്വർക്ക് പോലെ ദൈവരാജ്യത്തിനകം നമ്മൾ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ? കൂട്ടായ്മകൾ മുടക്കാത്തവരുണ്ട്. ഒരു കൂട്ടായ്മയുണ്ടോ, ഒരു പ്രവർത്തനമുണ്ടോ, ഒരു ആത്മീയ കാര്യമുണ്ടോ, ഞാൻ മുമ്പിലുണ്ടെന്ന് പറയുന്നവരുണ്ട്. അവരെ ഓർത്ത് അങ്ങനെ ഓരോരോരോ തലത്തിൽ എനിക്കറിയാത്ത, ഞാൻ എടുത്തുദ്ധരിക്കാത്ത ഏതെങ്കിലും ഒരു തലത്തിൽ ഞാൻ ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നുണ്ടെന്ന് ബോധ്യമുള്ളവരെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. Praise the Lord. ഇല്ലെങ്കിൽ ബോധ്യം ഉണ്ടാകണം, ഞാൻ വെറും ഒരു ജീവിതമാണ്. ഞാൻ എല്ലാവരും ജീവിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ഞാനും എൻ്റെ ആവശ്യം ദൈവത്തോട് പറയുന്നു. Praise the Lord. പക്ഷെ ഒരു ദൈവ പദ്ധതിക്ക് വേണ്ടി നമ്മളൊരു നെറ്റ്വർക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? Praise the Lord. Hallelujah. ഞാൻ എൻ്റെ വിഷയമല്ല, പക്ഷെ പരിശുദ്ധാത്മാവ് നയിക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങ് പറയാം. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. വേറെ ഒന്നുമല്ല, എൻ്റെ ഈ ജീവിതത്തിൽ ദൈവരാജ്യം ഇറക്കാൻ വേണ്ടി, ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, എൻ്റെ ഈ ജീവിതം കൊണ്ട് ദൈവരാജ്യത്തെ ഈ ഭൂമിയിൽ ഇറക്കാൻ ഞാൻ എന്നോടും ആമേൻ ഹല്ലേലൂയ സഭയോട് ചേർന്ന് ഒരു നെറ്റ്വർക്ക് പോലെ എന്നാലാവോളം ഞാൻ പ്രവർത്തിക്കുമെന്ന് ഒരു തീരുമാനമെടുത്താൽ നിങ്ങൾ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. Praise the Lord. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചലിക്കുവാനിടയായി തീരാം. Praise the Lord. Hallelujah. ഫലമുണ്ടായോ മറ്റെന്തോ, നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കാൻ, എന്നാലാവോളം Praise the Lord ഞാൻ ഒരു നെറ്റ്വർക്ക് പോലെ ദൈവസഭയോട് ചേർന്ന് ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കും. അവിടെ ദൈവ മഹത്വം ഇറങ്ങാനിടയായി തീരും. ഹല്ലേലൂയ. അവിടെ ദൈവ മഹത്വം ഇറങ്ങാനിടയായി തീരും. അങ്ങനെയുള്ളവരുടെ ജീവിതത്തെ, അവരുടെ തലമുറയെ ആമേൻ ദൈവം ഒരു ബ്ലെസ്സിങ് ആക്കി മാറ്റും. Hallelujah, hallelujah, hallelujah. ഈ കാലഘട്ടം നമുക്ക് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള കാലഘട്ടമാണ്. സ്തോത്രം. ഹല്ലേലൂയ. മോശ പ്രാർത്ഥിച്ചപ്പോ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, മറ്റൊന്നുമല്ല പ്രാർത്ഥിച്ച്, കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, എന്റെ ആയുസ് എന്തോരമാണെന്നും അതിന്റെ അർത്ഥം എന്തൊക്കെയാണെന്നും എനിക്കൊന്ന് മനസ്സിലാക്കി തരണം. അപ്പൊ ദൈവം മോശയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. എന്താണ്? ഒരു മനുഷ്യന്റെ ആയുസ് 70, ഏറെയായാൽ 80, അതിനുശേഷം കഷ്ടത മാത്രമാണ്. Praise the Lord. ആമേൻ. ദൈവമക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇവിടെ ജനിച്ചവർ നമ്മളെല്ലാവരും മരിച്ചു പോകും. പക്ഷേ ദൈവരാജ്യത്തിന് ആയുസ് കൊണ്ട് ഏതെങ്കിലും തലത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ? നമ്മൾ ജീവിക്കാൻ വേണ്ടി ഭൂമിയിൽ അവയെ നിലനിൽക്കാൻ വേണ്ടി അധ്വാനിക്കുന്നു, കാര്യം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് മുഴുവൻ ആത്മനിയോഗത്താൽ ഞാൻ പോലും ചിന്തിക്കാത്ത കാര്യമാണ്.
ഇപ്പോൾ ഞാൻ പറയുന്നതെല്ലാം ദൈവ നിയോഗത്താലാണ്. അതെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമുക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി എല്ലാം നാം ചെയ്യുന്നുണ്ട്. പക്ഷേ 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 ഹല്ലേലൂയ, ദൈവരാജ്യത്തിന് വേണ്ടി എന്ത് നാം ചെയ്യുന്നു? ആയുസ് ലളിതമാണ്, ക്ഷണികമാണ്, അത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. എന്നാൽ ഒരു ദിവസം ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ പ്രയോജനപ്പെട്ടു എന്ന് പറയാൻ തക്കവണ്ണം എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ശോധന ചെയ്യേണ്ട നിമിഷമാണെന്ന് ആമേൻ ആത്മനിയോഗത്താൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എന്തെങ്കിലും ഹല്ലേലൂയ, കഴിഞ്ഞ ആമേ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു നോക്കി, എന്തെങ്കിലും പ്രയോജനപ്പെടുന്നുണ്ടോ? ഇന്നലെ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ആമേ സ്തോത്രം, ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, കഴിഞ്ഞ 20 വർഷമായി ഇവിടെ ഇരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു ചിന്ത, ആമേൻ, ഇങ്ങനെ ഇരുന്നപ്പം കഴിഞ്ഞ ആമേൻ 20 വർഷത്തിന്റെ ഇടയിൽ പരിചയപ്പെട്ട ആമേ സ്തോത്രം ഒത്തിരി ആളുകൾ ആലത്തൂര് എൻ്റെ ഓർമ്മയിൽ അവരെല്ലാം ഈ ലോകം വിട്ടുപോയി. സ്തോത്രം. ഒത്തിരി പേര് മരിച്ചുപോയി, ഒത്തിരി പേര് മരിച്ചുപോയി. സ്തോത്രം. നമ്മൾ ഏറ്റവും അടുത്തടപെട്ട പലരും മരിച്ചുപോയി. സ്തോത്രം, ഹല്ലേലൂയ. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്നും എത്തപ്പെടാൻ പറ്റിയില്ല. എൻ്റെ ഉള്ളിലൊരു വേദനയായിരുന്നു. ആമേൻ സ്തോത്രം. പക്ഷെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. Praise the Lord. Hallelujah. പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഇരുന്നോ, ഞാൻ ചെയ്യേണ്ട സമയം അത് ചെയ്തോളാം. Praise the Lord. നമ്മുടെ ഉള്ളിനകത്തൊരു ചിന്തയുണ്ടാകട്ടെ, നമ്മുടെ ഉള്ളിലൊരു വേദന ഉണ്ടാകട്ടെ. അതെ, നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാം. നാളെ കർത്താവ് ഞാൻ ചെയ്തു, പക്ഷെ എന്നെ കൊണ്ട് ഇത്രയേ കഴിഞ്ഞുള്ളൂ, എന്നെ കൊണ്ട് വലുതൊന്നും പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തുവെന്ന് ദൈവസന്നിധി നിൽക്കുമ്പോ പറയാൻ. ഹല്ലേലൂയ. അതിനുവേണ്ടി ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു നെറ്റ്വർക്ക് പോലെ പിശാച് യേശുവിനെ കല്ലറ കൊണ്ട് ഒതുക്കാൻ അവന് പറ്റുന്നതെല്ലാം ചെയ്തു. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിന്റെ ശക്തി അവന്റെ മേലിറങ്ങി. ആരുടെ മേലിറങ്ങി? യേശുവിന്റെ മേലിറങ്ങി. അവൻ ഹല്ലേലൂയ മുറിഞ്ഞ് തകർന്ന ആ ഹൃദയം അത് ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ സ്വർഗീയ ശക്തി കൊണ്ട് ഓപ്പറേറ്റ് ചെയ്തു. ആ ശരീരത്തെ സ്വർഗീയ ശക്തി കൊണ്ട് ദൈവം സൗഖ്യമാക്കി. ആ ശരീരത്തിന്റെ ദൈവം തന്റെ ആത്മാവിനെ പകർന്നു, യേശുവിന്റെ ജീവനെ വീണ്ടും ആ ശരീരത്തിനകത്ത് പകർന്നു. മൂന്നാമത്തെ ദിവസം തീർന്നെന്ന് പറഞ്ഞപ്പോ, നാറ്റം വെച്ചെന്ന് പറഞ്ഞപ്പോ, അവസാനിച്ചെന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. പോരാ, പിശാചിന്റെ പദ്ധതികളും അജണ്ടകളും എല്ലാം പൊട്ടിച്ച് തകർത്ത് കല്ലറയെ തുറന്ന് ഹല്ലേലൂയ അത് പടയാളികളുടെ ആയുധങ്ങളെ, ആയുധങ്ങളെ അത് സ്വത്ര ആയുധവർഗത്തെ അത് കൽപ്പിച്ചിട്ട് അവരുടെ ശക്തിയെയും അവരുടെ അധികാരത്തെ ഇല്ലാതെയാക്കി. അതിന്റെ മധ്യത്തിൽ, പടയാളികളുടെ മധ്യത്തിൽ യേശുവിനെ ഉയർപ്പിച്ച അവൻ നിർത്തിയ ദൈവം പറയുകയാണ്, അതേ ശക്തി, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ശക്തി എന്ന് നമ്മുടെ മേൽ പകരാൻ ദൈവത്തിന് താല്പര്യമുണ്ട്. അത് നിന്റെ മേൽ പകരാൻ ദൈവത്തിന് താല്പര്യമുണ്ട്. വേണമെങ്കിൽ വിശ്വസിച്ചോ, വേണമെങ്കിൽ റിസീവ് ചെയ്തോ. അപ്പ അങ്ങനെ ഒരു ശക്തി എനിക്ക് ആവശ്യമാണ്. ദൈവം പറയുക, നീ ഒന്ന് അറിയണോ? പൗലോസ് പ്രാർത്ഥിക്കുക, ആ ശക്തിയുടെ അളവറ്റ വലിപ്പം നീ ഒന്ന് മനസ്സിലാക്കണോ. അത് ചെറിയൊരു ശക്തിയല്ല, അത് ചെറിയൊരു അളവല്ല, അത് ചെറിയൊരു നിറവല്ല. അത് അവ സകല മേഖലകളെ പൊളിച്ച് അവൻ മഹത്വം വെളിപ്പെടുത്തുന്നതാണ്. യെസ്, അതിനകത്ത് ഇറങ്ങണമേ കർത്താവേ, ആ ശക്തി ഇറങ്ങണമേ കർത്താവേ, ആ ശക്തി ഇവിടെ ഇറങ്ങണമേ കർത്താവേ. അപ്പാ ഞങ്ങൾക്ക് ആ ശക്തി വേണം അപ്പാ. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ആ ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം അതിന് ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ അറിയട്ടെ അപ്പാ, അത് ഞങ്ങൾ അനുഭവിക്കട്ടെ അപ്പാ. ദൈവകൃപ വ്യാപരിക്കട്ടെ അപ്പാ. യേശുവിന്റെ നാമത്തിൽ ദൈവകൃപ വ്യാപരിക്കട്ടെ. തീയോട് വെളിപ്പെട്ടു വരട്ടെ. ആത്മാവിന്റെ ശക്തി വേണമെന്ന് ദാഹിക്കുന്നവരുടെ ശരീരത്തിനകത്ത്, ഹൃദയത്തിനകത്ത് അത് ഉച്ചതൊട്ടുള്ളങ്കാൽ വരെ ഇപ്പോൾ വ്യാപരിക്കട്ടെ. അതിന് വിരോധമായ എല്ലാ ഘടകങ്ങള് യേശുവിന്റെ നാമത്തിൽ തകർന്നു പോകട്ടെ. എല്ലാ ദുഷ്ടന്റെ അവൻ അവകാശങ്ങളെ ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുക. എല്ലാ ദുഷ്ടന്റെ പ്രവൃത്തികളെ ഞങ്ങൾ ഉടഞ്ഞു പോകാൻ കൽപ്പിക്കുകയാണ്. ദൈവപ്രവൃത്തി ഓപ്പണാകണമേ, ദൈവപ്രവൃത്തി ഓപ്പണാകട്ടെ. ദൈവമേ, പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വന്നതുപോലെ ഇവിടെ തീയായി കത്തട്ടെ, പൊളിയട്ടെ. സഭയോടുള്ള ബന്ധത്തെ ദുഷ്ടൻ ഇവിടം വരെ മതി, അത് നാല് പേര് മതി, അത് ഇനി ആരും കയറരുതെന്ന് പറഞ്ഞ അതിർവരമ്പിട്ട് ചൊല്ലിക്കെട്ടിയ മണ്ഡലങ്ങളെയും, ഹല്ലേലൂയ, ഹല്ലേലൂയ, എല്ലാ അന്ധകാരത്തിന്റെ മേഖലകളെയും, എല്ലാ അസൂയയുടെ സ്പിരിറ്റിനെയും, എല്ലാ അവൻ സ്വന്തം ആഭിചാരങ്ങളെയും, അവൻ എതിർ പ്രാർത്ഥനകളെയും യേശുവിന്റെ നാമത്തിൽ പൊളിക്കുന്നു. ആത്മാവിന്റെ തീയിറങ്ങട്ടെ. അവൻ ദൈവത്തിന്റെ അത്യന്ത ശക്തിയുടെ വലിപ്പത്താൽ സഭ വളരട്ടെ. ഹല്ലേലൂയ. എല്ലാ ദുഷ്ടന്റെ അതിർവരമ്പുകളും സഭയോട് ബന്ധത്തിൽ ഇപ്പൊ പോലുമാകട്ടെ. ഓരോ വ്യക്തികളോട്, കുടുംബങ്ങളോട്, അവരുടെ ബന്ധത്തിൽ ദുഷ്ടനിട്ട അതിർവരമ്പുകൾ, അവന്റെ സങ്കല്പങ്ങൾ യേശുവിന്റെ നാമത്തിൽ പൊളിക്കുന്നു. നമ്മെ ദുഷ്ടനിട്ട അതിർവരമ്പുകൾ നമ്മൾ ചിന്തിക്കുമ്പം ഇനി ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് പോകില്ല എന്ന് ദുഷ്ടൻ പറഞ്ഞ് ബുദ്ധിയോടും ജീവിതത്തോടും ജീവിത സാഹചര്യത്തോടും ദുഷ്ടൻ കൊണ്ടുവിട്ട അവ ഇട്ടേക്കുന്ന അതിർവരമ്പുകൾ കല്ലറയിൽ സീല് ചെയ്തപ്പോ, പടയാളി കാവലിൽ നിന്നപ്പോ അവ ദുഷ്ടൻ പറഞ്ഞു, ഇനി ഒരിക്കലും അവ യേശു ഉയർത്തില്ല, ഉയർത്താലും പുറത്തു വന്നില്ല, വരില്ല, ഇനി പുറത്തു വന്നാലും ഞങ്ങൾ ജീവിക്കാൻ അനുവദിക്കത്തില്ല. പടയാളികളെ നിർത്തിയേക്കുകയാണ് രണ്ടാമതും കൊല്ലാൻ. ഹല്ലേലൂയ.
എന്നാൽ അതിനെല്ലാം ദൈവം പൊളിച്ചു. പുറത്തുനിന്ന് ഒരുവൻ നോക്കിയാൽ ഇനി രണ്ടാമതൊരു ഉയർപ്പിന്, ഹല്ലേലൂയ, യേശുവിന്, ഹല്ലേലൂയ, ആ കല്ലറയിൽ സ്ഥാനമില്ല. എന്നാൽ ഇന്ന് നമ്മളോട് തന്നെ ചോദിക്കുമ്പോ, നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോ, നമ്മുടെ ഭാവിയിലേക്ക് നോക്കുമ്പോ, നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കുമ്പോ, നമ്മുടെ തലമുറയിലേക്ക് നോക്കുമ്പോ, പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തോട് പറയും, തീർന്നെന്ന്, ഇനി ഒരു പടി ഉയരത്തില്ലെന്ന്, ഇനി മുമ്പോട്ട് പോകത്തില്ലെന്ന് ദുഷ്ടൻ പറയുന്ന മേഖലയുണ്ടല്ലോ. എന്ന് ദൈവം പറയുന്നു, എന്റെ ശക്തി നിന്റെ ബുദ്ധിയിലും നിന്റെ ചിന്തയിലും നിന്റെ സാഹചര്യത്തിലും ഞാൻ ഇറക്കി കഴിയുമ്പോ അതിനൊരു വലിയ മാറ്റം വരാൻ പോകുകയാണ്. അതിനൊരു വലിയ മാറ്റം വരാൻ പോകുകയാണ്. യേശുവേ, ഞങ്ങളത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, അടിയനത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നപ്പാ. ഹല്ലേലൂയ. ചിന്തകളെ അവ സ്വത്ര അതിജീവിക്കുന്ന, സാഹചര്യങ്ങളെ അതിജീവിക്കുന്ന, സന്ദർഭങ്ങളെ അതിജീവിക്കുന്ന, എല്ലാ എതിർപ്പുകളെ അതിജീവിക്കുന്ന, അവ കല്ലറയ്ക്കകത്ത് വെളിപ്പെട്ട ദൈവത്തിന്റെ ശക്തി ഇപ്പോൾ അടിയുടെ പേര് ഈ സഭയ്ക്കകത്ത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ പേര് അത് ശക്തിയോടെ വെളിപ്പെടണേ. യെസ്, യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടണേ. യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടണേ. യേശുവിന്റെ നാമത്തിൽ വെളിപ്പെടണേ. ചിന്തകളെ ദുഷ്ടൻ ഉയരത്തിൽ എന്ന് പറഞ്ഞ എല്ലാ വെല്ലുവിളികളെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുക. ക്ഷമിക്കണമേ അപ്പാ, അവിശ്വാസത്തെ പൊറുക്കണമേ അപ്പാ. ദൈവശക്തി ഇറങ്ങട്ടെ. ചിന്തകൾക്കപ്പുറം, ചിന്തകൾക്കപ്പുറം വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ വെളിപ്പാട്. യെസ്, ഒരു വലിയ ദൈവപ്രവൃത്തി ഓപ്പണാകട്ടെ.